എല്ലാവർക്കും ഹായ്.
അമ്മേൻ്റെ ഹായ് പറ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞില്ലായിരുന്നോ നമ്മുടെ ഇവിടുത്തെ ആറൊക്കെ കാണിച്ചു തരാമെന്ന്. ഇതാണ് മീനച്ചിലാറ്. ഇവിടെയാണ് വള്ളംകളിയൊക്കെ നടക്കുന്നത്. അതായത് താഴ്ത്തങ്ങാടി വള്ളംകളി. നമ്മുടെ മീനച്ചിലാറിൻ്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രം ഞാൻ ഇതിൻ്റെ അകത്ത് കാണിച്ചു തരുന്നത് കേട്ടോ. പിന്നെ ഏതാണ്ട് ആ പാലം കാണുന്ന അവിടെയാണ് എൻഡിങ്. അതായത് ഇതിൻ്റെ നമ്മുടെ വള്ളംകളിയുടെ എൻഡിങ് അവിടെയാണ് വരുന്നത്. പിന്നെ എല്ലാ സ്ഥലത്തും കാണൂല എന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യേകത. അതുപോലെ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. പിന്നെ ഇവിടുത്തെ ഒരു തൂക്കുപാലമാണ് ഇനി കാണിച്ചു തരാൻ പോകുന്നത്. ആ തൂക്കുപാലം ഞാൻ അങ്ങനെ അധികം കയറിയിട്ടില്ല. എൻ്റെ ആഗ്രഹം കൊണ്ട് ഞാൻ ഒന്ന് രണ്ട് തവണ ഇതിൻ്റെ മുകളിൽ കയറിയായിരുന്നു. പക്ഷെ എനിക്ക് നല്ല പേടിയാണ് കയറാനായിട്ട്. ഇവിടെ ഇപ്പം കയറിയപ്പോഴും ഭയങ്കരമായിട്ട് പേടിച്ച് വയറ്റിൻ്റെ അതുകൂടെ ഏതാണ്ടൊരു കാളൽ പോലെ വന്ന്. ഞാൻ ഈ പിള്ളേരെയും കൊണ്ട് കയറിയിട്ട് കുഞ്ഞാറ്റ ഫ്രണ്ടിൽ അങ്ങ് ഓടി. ഞാൻ പിന്നെ വിളിച്ച് ഇങ്ങോട്ട് വരാം, എൻ്റെ കൂടെ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് പിന്നെ തിരിച്ച് വിളിച്ച് അവൾ എൻ്റെ കൂടെ വന്നു. പിന്നെ മുകളിൽ കയറിയിട്ട് എന്തോ അങ്ങോട്ട് നടക്കാനായിട്ടൊരു ഭയങ്കര ഒരു ഭയം. ഞാൻ പിന്നെ കയറിയതല്ലേന്നോർത്ത് ഞാൻ ഒരു തരത്തിൽ അപ്പുറം വരെ എങ്ങനെയൊക്കെയോ ചെന്നു. ആ പോയ സ്പീഡിൽ തന്നെ തിരിച്ചും വന്നു. അതുകൊണ്ട് അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റി. പിന്നെ ഏതാണ്ട് ആ കാണുന്ന ഓറഞ്ച് ബ്ലൂ ആ സംഭവം അതിന് സ്പീഡ് ബോട്ട് വല്ലതും ആയിരിക്കാം. ഞാനൊരു ചേട്ടനോട് ചോദിച്ചവൻ പറഞ്ഞത് വെളിയിൽ നിന്നുള്ള ആൾക്കാരൊക്കെ വരുമ്പോഴത്തേന് എൻ ആർ ഐസൊക്കെ വരുമല്ലേ, അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ആണെന്നാണ് പറഞ്ഞത്. അവിടെ ഒരു ചേട്ടൻ വള്ളത്തെ പോകുന്നുണ്ടോ, ചേട്ടൻ വലയിടാനായിട്ട് പോകുന്നതാണേ. പിന്നെ എൻ്റെ മുകളിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ നല്ല രസമാണ്. പക്ഷേ നമുക്ക് പേടി കാരണം ഒന്നും നടക്കുകയില്ലായിരുന്നു. എനിക്കെന്തോ ഭയങ്കര നടുഭാഗമൊക്കെ വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പേടിയായിപ്പോയി. താഴെ വീഴുമെന്നുള്ള പേടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ മുമ്പേ കണ്ട ആ ചേട്ടനാണേ വലയിടുക, വലയിടുവോ വലിക്കുകയോ ഏതാണ്ട് ചെയ്യുവോ, വലയിടുക എന്നാണ് എൻ്റെ ഒരു ധാരണ. പിന്നെ ചേട്ടൻ തിരിച്ചു പോകുന്നത് ഞാൻ കണ്ടപ്പോൾ വലയിടുമായിരുന്നായിരിക്കും. പിന്നെ ഞാൻ ഇറങ്ങി കേട്ടോ. അവിടുന്ന് ഇറങ്ങി ദേണ്ട സന്ധ്യയാകാൻ പോവുക, ഒരു ആറാറര ആകാറായിട്ടുണ്ടിപ്പം. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ചാടി ഇറങ്ങി കേട്ടോ. അങ്ങനെ വരുന്ന വഴിക്ക് ദേണ്ട നമുക്കറിയാവുന്നൊരു ചേട്ടൻ ഇത് ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുക. നമ്മളത്രയും ടൈം ആയതുകൊണ്ട് അവിടെ നിന്ന് ചൂണ്ടയിടുന്ന കാണിക്കാൻ പറ്റിയില്ല. പിന്നെ അവർ പിടിച്ച മീനെ കാണിച്ചു തന്നെ. നല്ല വലിയ മീനെ കിട്ടി. ഒന്ന് കാണിച്ചു തന്നു കേട്ടോ തുറന്ന്. എന്ത് മീനാന്ന് പേരൊന്നും അറിയത്തില്ല.
പിന്നെ അവർ ചത്തുപോകാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും വെള്ളത്തിൻ്റെ അകത്ത് തന്നെ ഇട്ടേക്കുക. പിന്നെ ചൂ വേറൊരാൾ ചൂണ്ട ഇടുന്നുണ്ട് അവിടെ കുറേ മീൻ. പിന്നെ അവിടെ നിന്ന് വന്നൊരു ചായയൊക്കെ കുടിച്ച് ഒരു ചെറിയ കടിയൊക്കെ കഴിച്ച് ഞങ്ങൾ പയ്യെ ഇങ്ങ് നടന്ന് ഇവിടെ വന്ന് മീൻ മേടിക്കുന്നിടത്ത് വന്ന് ഒരു കുറച്ച് മീൻ മേടിച്ച് കേര മേടിച്ചിട്ടുണ്ട്. അടുത്ത ദിവസം അതിൻ്റെ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ, എല്ലാവരും കാണണേ. പിന്നെ അവിടെ നിന്ന് മീനൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിൽ പോന്നു. വീട്ടിൽ വന്ന് കഴിഞ്ഞിട്ട് പിന്നെ ദേ വന്ന് കഴിഞ്ഞിട്ട് നമ്മുടെ പള്ള തൊട്ടടുത്ത പള്ളിയിലെ റാസ പോകുന്നുണ്ടായിരുന്നു. അത് കാണാനായിട്ട് ഞങ്ങൾ വഴിയിലിറങ്ങി നിന്ന്. അവിടെ നിന്നപ്പോൾ എല്ലാവരും ലൈറ്റൊക്കെ ഇട്ട് വീടൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ രാത്രിയിൽ ഇതൊക്കെ കാണാൻ നല്ല രസമാണ്, അത് വേറൊരു വൈബ്. പിന്നെ എനിക്കുള്ള പണി ഏതാണ്ടാ വരുന്നത്. ഇതേ നിങ്ങൾ കണ്ടോണേ, ഇതാ ഇതാണ് എനിക്കുള്ള പണി. ഇതിന്ന് രണ്ടെണ്ണം വാങ്ങിക്കേണ്ടി വന്നു. ഇതാ വാങ്ങിച്ചു കൊടുത്ത് അവർ ഹാപ്പിയായി. ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാമേ. ഞാൻ ഇത് എഡിറ്റ് ചെയ്യാനിരുന്നപ്പം ദേണ്ട ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ആ പിന്നെ ഞാൻ ഞങ്ങളവിടുന്ന് അതിൻ്റെ റാസയുടെ പുറകെ തന്നെ വീട്ടിലോട്ട് പോകുന്ന വഴിയെല്ലാം നല്ല ഈ വിളക്കൊക്കെ വെച്ച് എല്ലാവരും കത്തിച്ചിട്ടുണ്ട്. നല്ല രസമായിരുന്നു കാണാൻ. പിന്നെ അതൊക്കെ കണ്ട് ഞങ്ങൾ പിന്നെ നേരെ വീട്ടിലോട്ട് വെച്ച് പിടിച്ചു. എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും പോരായ്കയൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്നത് കണ്ട് അവൾ കൊച്ചിനെ കഴിപ്പിക്കുക, ഇത് ടി വിക്കകത്ത് വീഡിയോ ഒക്കെ വെച്ച്. ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.